ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റിന്റെയും പ്രവാസി കോൺഗ്രസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തടവുകാരുടെ ബന്ധുക്കളുടെ അവകാശ സംരക്ഷണ സമരം. പതിറ്റാണ്ടുകളായി വിദേശത്ത് ജയിലിൽ കഴിയുന്ന ഇന്ത്യൻ തടവുകാരെ മോചിപ്പിച്ച് നാട്ടിലേക്ക് തിരികെ എത്തിക്കുന്നതിനായി ഭാരത സർക്കാരിന്റെ ഫലപ്രദമായ കരാറുകളും ശക്തമായ ഇടപെടലുകളും ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് ജൂൺ ഇരുപത്തിയാറിന് എറണാകുളം മേഖലാ പാസ്പോർട്ട് കാര്യാലയത്തിന് മുമ്പിൽ വായ്മൂടിക്കെട്ടി പ്രകടനവും ധർണയും നടത്തും. ജയിലിൽ കഴിയുന്ന പ്രവാസികളുടെ മോചനം ആവശ്യപ്പെട്ട് വർഷങ്ങളായി പ്രധാനമന്ത്രിയെയും വിദേശകാര്യമന്ത്രിയെയും കേരളത്തിലെ ജനപ്രതിനിധികളെയും നേരിൽ കണ്ട് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മാത്രം വിദേശ ജയിലുകളിൽ ഇന്ത്യക്കാരുടെ എണ്ണം പതിനായിരത്തിലധികം എത്തി നിൽക്കുകയാണ്. ഇതിനു പുറമെ ജയിലുകളിൽ ദിനംപ്രതി ഇന്ത്യക്കാരുടെ മരണവും റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ മുപ്പത്തിയൊന്ന് രാജ്യങ്ങളുമായി തടവുകാരെ കൈമാറുന്ന ഉടമ്പടി ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും നീതി നിഷേധത്തിന്റെ ഇരകളായി വിദേശ ജയിലുകളിൽ കഴിയുന്ന ഒരാളെപ്പോലും തിരിച്ചു കൊണ്ടുവരാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ നിക്ഷേപ സുരക്ഷാ കരാറിന്റെ ലംഘനം കാരണമായി ഖത്തറിൽ ഇരുന്നൂറ് ഇന്ത്യക്കാരാണ് തടവിൽ കഴിയുന്നത്. വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസികളുടെ മനോഭാവം പാവപ്പെട്ട ഇന്ത്യൻ പ്രവാസികളെ വളരെയധികം ദോഷകരമായി ബാധിക്കുന്നുവെന്ന് പ്രവാസി മൂവ്മെന്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് കേന്ദ്ര committee president R J Sajith, secretary K K Rajesh, Kerala Pradesh പ്രവാസി കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ബാബു കരിപ്പാല എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ഇതിനകത്ത് നമ്മളുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ വരുന്ന ജൂൺ ഇരുപത്താറാം തീയതി നമ്മൾ ഇവിടുത്തെ പാസ്പോർട്ട് ഓഫീസിന്റെ മുമ്പിലേക്ക് ഒരു പ്രകടനവും ധർണയും നടത്തുകയാണ്. അവകാശ സംരക്ഷണ സമയ സമരമാണ്. കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിലധികമായിട്ട് നമ്മൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പിറകെയും അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രിയുടെ പിറകെയും കേരളത്തിലുള്ള സകല എം എൽ എം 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 പിമാർ ത്രൂ ഒക്കെ ഡൽഹിയിൽ ഒരുപാട് തവണ റെപ്രസെൻറ്റേഷൻ കൊടുത്തിട്ടും രണ്ടായിരത്തി പതിനഞ്ചിലെ ഇന്ത്യയും ഖത്തറുമായിട്ട് സൈൻ ചെയ്തിട്ടുള്ള തടവുകാരെ കൈമാറുന്ന അഗ്രിമെൻറ്റ് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അവിടെ എന്താ പറയുക, ഇവർ ഡിനൈഡ് ജസ്റ്റിസിന്റെ വിക്റ്റിമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇരുപതും ഇരുപത്തഞ്ചും വർഷമായിട്ട് ജയിലിൽ കിടക്കുകയാണ്. അവരുടെ ബന്ധുക്കൾ ഇവിടെയുണ്ട്. ഒക്കെ വളരെ ചുരുങ്ങിയ ചെറിയ കേസുകൾക്ക് അവർക്ക് കോടതിയെ ഭാഷ കാരണവും അതുപോലെ തന്നെ ലീഗൽ സപ്പോർട്ട് ഇല്ലാത്ത കാരണമൊക്കെ കോ അവിടെയുള്ള കോടതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത കാരണമാണ് ഇത്രയും വലിയ ജഡ്ജ്മെൻറ്റ്സൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ആ ജയിലിൽ കിടന്ന് മരിക്കുകയും ചെയ്തു. ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ പ്രധാനമന്ത്രി ഖത്തറിൽ പോയിട്ട് അഗ്രിമെൻറ്റ് സൈൻ ചെയ്തെങ്കിലും ഇതുവരെ റാറ്റിഫിക്കേഷൻ ചെയ്തു കൊടുത്തിട്ടില്ല എന്നുള്ള ഒരു കാരണം പറഞ്ഞിട്ട് ഇത് നീട്ടിക്കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ പല രീതിയിലും ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞു. ഇപ്പോൾ ഇനി ഒരു രക്ഷയില്ല ഞങ്ങൾക്ക് ഭാഷ മാറ്റുകയല്ലാതെ, എന്ന് വെച്ചാൽ സമരത്തിന്റെ പാതയിലേക്ക് മാറുക അല്ലാതെ ഒരു രക്ഷയില്ല. കാര്യം എന്ന് വെച്ചാൽ ആളുകൾ മരണപ്പെടുകയാണ് അവിടെ.